കാഴ്ചയാണ് കാണുവാൻ സാധിക്കപ്പെടുന്നത്. ഈ ലഹരി വസ്തുക്കൾ ഓരോ കുട്ടിയുടെയോ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലാകട്ടെ ഇതൊരുല്ലാസമായി ഉന്മാദമായും ജീവിതത്തിലേക്ക് കയറിപ്പിടിക്കുന്ന ഈ ലഹരി ഏത് വിധേനയായാലും ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതവന്റെ ജീവിത സഞ്ചത സഹചാരിയാക്കി മാറ്റി അടിമത്തത്തിൻ്റെ അടിത്തട്ടിലേക്ക് എത്തിക്കപ്പെടുന്ന ഒരു മാന്ത്രിക ശക്തിയാണ് ഈ കാലഘട്ടത്തിൽ ലഹരികളാകുന്ന മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ പോലുള്ള മറ്റ് രാസലഹരികൾ. ഈ ലഹരി വസ്തുക്കൾ മനുഷ്യജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് എത്തി നിൽക്കപ്പെടുന്നത്. ഈ ലഹരിയുടെ ഉപയോഗം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു രാജ്യത്തിൻ്റെ രാജ്യ ദുരന്തമായി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്കൂൾ, കോളേജ്, കലാലയങ്ങൾ ലക്ഷ്യമാക്കി വളരെ ശക്തമായിട്ട് ഈ ലഹരിയുടെ വിൽപ്പനകളും അതിൻ്റെ ഉപയോഗങ്ങളും വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ലഹരികൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ, മാതാപിതാക്കളെ തിരിച്ചറിയുവാൻ കഴിയാതെ, സഹോദരങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാതെ, കൂട്ടുകാരെ തിരിച്ചറിയുവാൻ കഴിയാതെ വളരെയധികം മൃഗീയമായുള്ള അവസ്ഥകളിലൂടെയാണ് കടന്നു പോകപ്പെടുന്നത്. അപ്പനമ്മമാരെ കൊല്ലുവാൻ വേണ്ടി തുനിയുന്നു, സഹോദരങ്ങളെ കൊല്ലുവാൻ വേണ്ടി തുനിയുന്നു. ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ ചില മാസങ്ങളായി പത്രമാധ്യമങ്ങളിൽ ഇതാണ് നാം കണ്ടുവരപ്പെടുന്നത്. നമ്മുടെ അടുത്ത് വെള്ളമുണ്ടയ്ക്കടുത്ത് എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരുന്ന ഒരു മകൻ തൻ്റെ പിതാവിനെ ദാരുണമായി വെട്ടുകത്തിക്കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുവാനിടയായിത്തീർന്നു. നമ്മുടെ അടുത്ത് വെഞ്ഞാറമൂടിനടുത്തുള്ള പ്രദേശത്ത് ഇതുപോലുള്ള ഒരു മകൻ തൻ്റെ ഭവനത്തിലുള്ള മൂന്ന് നാല് പേരെ ചുറ്റിക കൊണ്ട് അടിച്ച് തല പൊട്ടിച്ച് കൊല്ലുവാനിടയായിത്തീർന്നു. ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങളാണ് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്.
ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഈ കാലഘട്ടത്തിൽ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പ്രായം വരുന്ന കുഞ്ഞുങ്ങളാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വളരെയധികം തരം താഴ്ന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയാത്ത അഗാധമാകുന്ന ഗർത്തത്തിലേക്ക് എത്തി നിൽക്കപ്പെടുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്താകമാനം അൻപത് ലക്ഷം പേരാണ് ഓരോ ദിവസവും ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നമുക്കറിയാം, നമ്മൾ കവലകളിൽ നിൽക്കുമ്പോൾ വളരെ ലാഘവത്തോടെ പുകവലിക്കുന്ന പിതാക്കന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ആ പുക പുകയിലയിൽ അല്ലെങ്കിൽ ആ സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന ഏകദേശം നാലായിരത്തോളം രാസവസ്തുക്കളാണ് ഈ സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്നതായിട്ട് പഠനം റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നു. അതിലൊരു വസ്തുവാണ് നിക്കോട്ടിൻ. ഈ നിക്കോട്ടിൻ എന്ന് പറയപ്പെടുന്ന ഈ രാസവസ്തു അറുപത് മില്ലിഗ്രാം ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മനുഷ്യൻ പൊടുന്നനവേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കപ്പെടുന്നത്. അങ്ങനെ സിഗരറ്റിൽ നാല് മില്ലിഗ്രാം നിക്കോട്ടിൻ അടങ്ങിയിരിക്കുന്നു. ഇത് ഒരു മനുഷ്യൻ ഇത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തി ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണുവാൻ സാധിക്കപ്പെടുന്നത്. അവന്റെ ആന്തരിക അവയവങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ മദ്യം, ലഹരി വസ്തുക്കൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ ഈ സമൂഹത്തിൽ മദ്യം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ അയൽവക്കത്തുണ്ടെങ്കിൽ അവനെ ഒന്ന് നോക്കിയാൽ ഈ സമൂഹത്തിൽ അവൻ എന്താണ് അനുഭവിക്കുന്നത്? സമൂഹത്തിൽ അവന് അന്തസ്സില്ലാതാകുന്നു, സമൂഹത്തിൽ അഭിമാനമില്ലാതാകുന്നു, സമൂഹത്തിൽ അവന് സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, സമൂഹത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ തന്റെ ജീവിതത്തെ അവസാനിപ്പിക്കുന്ന കാഴ്ചയല്ലേ നാം നമ്മുടെ ദേശങ്ങളിൽ കണ്ടുവരപ്പെടുന്നത്. എന്നാൽ ഒരു കുടുംബത്തെ പറ്റി നാം പഠിക്കുമ്പോൾ മദ്യം ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയുണ്ടെങ്കിൽ, ഒരു പിതാവാകട്ടെ ഒരു സഹോദരനാകട്ടെ, ആ കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തെ പറ്റി പഠിക്കുമ്പോൾ തന്റെ കീശയിൽ നിന്ന് പണത്തെയും തന്റെ ഭാര്യയിൽ നിന്ന് ഭർത്താവിനെയും മക്കളിൽ നിന്ന് പിതാവിനെയും കുടുംബത്തിൽ നിന്ന് സമാധാനത്തെയും ജീവിതത്തിൽ നിന്ന് സന്തോഷവും ശരീരത്തിൽ നിന്ന് ആരോഗ്യത്തെയും ആത്മാവിൽ നിന്ന് നിത്യജീവനെയും അകറ്റുന്ന അവസ്ഥയാണ് നമുക്ക് കണ്ടുവരുക നമുക്ക് കാണുവാൻ സാധിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലഹരി വസ്തുക്കൾ, മദ്യം നാം ഉപേക്ഷിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
ലോകപ്രസിദ്ധരായ പല ചിന്തകന്മാർ, നവോത്ഥാന നേതാക്കന്മാർ മദ്യത്തെയും മയക്കുമരുന്നിനെയും നോക്കി ഇപ്രകാരം ചില പ്രസ്താവനകൾ പറയുവാനിടയായി തീർന്നു. ആദരണീയനായ ശ്രീ നാരായണ ഗുരു ഇപ്രകാരം പറഞ്ഞു: മദ്യം അത് വിഷമാണ്, അതാർക്കും കൊടുക്കരുത്, അത് ഉണ്ടാക്കരുതെന്ന് പറയുവാനിടയായി തീർന്നു. ചിന്തകനായ ഷേക്സ്പിയർ മദ്യത്തിനൊരു പേരിടുവാനിടയായി തീർന്നു, ചെകുത്താൻ. കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന, യൗവനക്കാരുടെ ഭാവിയെ വഴിയാധാരമാ വഴിയാധാരമാക്കുന്ന ചെകുത്താൻ എന്ന പേരാണ് ഈ മദ്യത്തിനും ലഹരി വസ്തുക്കൾക്കും ഇടയുവാൻ ഇടയായിത്തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെയും മദ്യപാനത്തിന്റെയും ഉപയോഗിക്കുന്ന അമിത ഉപയോഗത്തിന്റെ കാരണക്കാർ ആരാണ്? ഒരുപക്ഷെ മത നേതാക്കന്മാരല്ല, പുരോഹിതന്മാരല്ല. നാം പഠിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഇതിന്റെ കാരണം പാപമാണ്. മനുഷ്യത്വബോധമില്ലാത്ത തിന്മകളെ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രേരക ഘടകമാണ് പാപം. ഈ പാപത്തിൽ നിന്ന് മാനവരാശി മോചനം പ്രാപിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. മാനവരാശിക്ക് എങ്ങനെ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ കഴിയും? ആരിലൂടെ മോചനം നേടുവാൻ കഴിയും? എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾക്കറിയാം, അവിടെ ചില ചെറുപ്പക്കാർ ഇവിടെ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കപ്പെടുന്നു. ഒരു കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, നിരാശയുടെ നീർച്ചുഴിയിലായിരുന്നപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ പോലീസ് അധികാരികൾക്കോ നിയമപാലകർക്കോ രക്ഷിക്കുവാൻ കഴിയാതിരുന്നപ്പോൾ ഞങ്ങളെ രക്ഷിച്ച ഒരേ ഒരു വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തു. കർത്താവായ യേശുക്രിസ്തു മാനവരാശിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനിടയായിത്തീർന്നു. ഒരുപക്ഷെ പലപ്പോഴും നിങ്ങളുടെ കർണപടങ്ങളിൽ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കുന്ന കേൾവിയാണ്, കർത്താവായ യേശുക്രിസ്തു ലോകരക്ഷകനാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മധ്യേ യേശുക്രിസ്തുവിൻ നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ലവേ ഇല്ല. പല പ്രാവശ്യം നാം കേട്ടിട്ടും നാം പുറങ്കാൽ കൊണ്ട് തട്ടിയെറിഞ്ഞ് പാപപ്രവൃത്തികളാൽ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മുന്നറിയിപ്പുകൾ അവഗണിച്ച് മുന്നോട്ട് പോയ പല സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിന്റെ ഏടുകളിൽ കാണുവാൻ സാധിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഇംഗ്ലണ്ടിലെ വൈറ്റ് സ്റ്റാർ കമ്പനിയുടെ കമ്പനിയിൽ നിന്ന് കോടീശ്വരന്മാരുടെ സുഖവാസത്തിനും യാത്രയ്ക്കും വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു കപ്പലായിരുന്നു ടൈറ്റാനിക് എന്ന കപ്പൽ. ഈ ടൈറ്റാനിക് കപ്പൽ യാത്ര ആരംഭിക്കുമ്പോൾ ആ രാജ്യത്തിലെ രാജകുമാരി കടന്നു വന്ന് വെള്ളക്കൊടിപാറി യാത്ര അനുമതി നൽകുവാനിടയായിത്തീർന്നു. ഈ കപ്പലുണ്ടാക്കിയ വ്യക്തി ഇപ്രകാരം പറയുവാനിടയായിത്തീർന്നു, ദൈവത്തിന് പോലും ഈ കപ്പലിനെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല എന്നുള്ള അവകാശവുമായി താൻ മുന്നോട്ട് കടന്നു വന്നു. എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം വളരെ ഗംഭീരമായിട്ട്, അത്രത്തോളം ഭംഗിയായിട്ട് ഈ കപ്പൽ നിർമ്മിക്കപ്പെടുവാനിടയായിത്തീർന്നു. കപ്പലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ സ്വിമ്മിംഗ് പൂൾ, പ്ലേ ഗ്രൗണ്ടുകൾ, സിനിമാശാല, നിശാ ക്ലബ്ബുകൾ, ഇങ്ങനെ ഒഴുകുന്ന ഒരു കൊട്ടാരമായിരുന്നു ഈ ടൈറ്റാനിക്. ടൈറ്റാനിക് യാത്ര ആരംഭിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ കപ്പിത്താൻ ഒരു വയർലെസ് സന്ദേശം ലഭിച്ചു. ഈ കപ്പൽ പോകുന്ന യാത്രാ വഴിയിൽ ഒരു മഞ്ഞുകട്ട രൂപം കൊണ്ടിരിക്കുന്നു, കപ്പൽ യാത്ര തിരിച്ചു വിടുക എന്ന്. ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി ഈ മുന്നറിയിപ്പ് അവഗണിച്ച് കപ്പിത്താൻ ഈ കപ്പൽ യാത്ര മുന്നോട്ട് പോകുവാനിടയായിത്തീർന്നു. ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ, ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഈ ടൈറ്റാനിക് കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ മഞ്ഞുമലയിൽ തട്ടി രണ്ടായി പിളർന്ന് സമുദ്രത്തിന്റെ അഗാധത്തിലേക്ക് കടന്നുപോയ കാഴ്ചകൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കപ്പെടുന്നു. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന മുന്നറിയിപ്പ് അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ആ സംഭവം ദാരുണമായി തകർക്കപ്പെടുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. ഈ റോഡിലൂടെ നാം കടന്നു പോകുമ്പോൾ പല മുന്നറിയിപ്പ് ബോർഡുകൾ റോഡിൽ വച്ചിരിക്കുന്നു. അത് അവഗണിച്ച് മുന്നോട്ട് കടന്നു പോയാൽ വലിയ അപകടത്തിലേക്ക് ചെന്നെത്തപ്പെടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തു ലോകരക്ഷകനാണ്. കർത്താവായ യേശുക്രിസ്തു മാനവരാശിയുടെ രക്ഷകനാണ്. പാപത്തിലാണ്ടുപോയ മാനവരാശിയെ രക്ഷിക്കുന്നതിന് വേണ്ടി പിതാവായ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനിടയായിത്തീർന്നു. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത് സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകി, ആശ്വാസമില്ലാത്തവർക്ക് ആശ്വാസം നൽകി, ഈ ഭൂമിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ കടന്നു വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നുള്ള വാഗ്ദത്ത വചനങ്ങൾ പറഞ്ഞ് മനുഷ്യനെ ആശ്വസിപ്പിച്ച് തന്റെ ദൗത്യം പൂർത്തിയാക്കുന്ന നിമിഷമായപ്പോൾ പല കള്ളന്മാ പല കോടതികളിൽ പല പ്രാവശ്യം തന്നെ വിധിച്ചുവെങ്കിലും ഒരു തെറ്റും ഒരു കുറ്റവും കണ്ടില്ല എന്ന് ആ രാജ്യത്തിലെ ഭരണാധികാരികൾ പാലത്തിൽ വെള്ളമെടുത്ത് കൈ കഴുകി നീതിമാന്റെ കുറ്റ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോഴും കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ വേണ്ടി നിയമിക്കുവാനിടയായി തീർന്നു. മാനവരാശിയുടെ പാപഭാരവുമായി ഗോൽഗോഥാ മലയിൽ കർത്താവായ യേശുക്രിസ്തു രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെടുവാനിടയായി തീർന്നു. അവസാനത്തുള്ള രക്തം വരെ കാൽവരി ക്രൂശിൽ മാനവരാശിക്ക് വേണ്ടി ഊറ്റി നൽകുവാനിടയായി തീർന്നു. ആ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരുപക്ഷേ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ആശ്വാസമില്ലാതെ നിരാശയുടെ നീർച്ചുഴിയിലായിരിക്കുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്നിടത്തിരുന്ന് കർത്താവായ യേശുവേ, ഈ കേൾക്കപ്പെടുന്ന സുവിശേഷ വാക്കുകൾ സത്യമാകുന്നുവെങ്കിൽ, അങ്ങ് ജീവിക്കുന്ന ദൈവമാകുന്നുവെങ്കിൽ എന്റെ അടുക്കലേക്ക് കടന്നു വരണമേ. എന്റെ ജീവിതത്തിൽ സമാധാനമില്ലാത്തിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന്, സന്തോഷമില്ലാതിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് എനിക്കൊരു വിടുതൽ നൽകി തരണമേ എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നിലവിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിലവിളിയുടെ മധ്യേ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് ആശ്വാസം നൽകി തരുവാൻ, നിങ്ങൾക്ക് വിടുതൽ നൽകി തരുവാൻ ഇന്നും ജീവിക്കുന്ന ഒരു കർത്താവിനെ അത്രേ നിങ്ങളോട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുവാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവേ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. പ്രത്യേകാൽ നിങ്ങൾക്കാർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വന്നാൽ ദൈവദാസന്മാർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ഒരുപക്ഷെ അതിനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ കർത്താവേ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്ന ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തു നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകി തരുവാൻ ഇന്നും ജീവിക്കുന്ന ദൈവം. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ ഭൂമിക്ക് മധ്യേ യേശുക്രിസ്തുവിൻ നാമമല്ല അത് മറ്റൊരു നാമമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ സന്ദേശത്തിൽ വിരമിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
സഹൃദയരെ, ഇവിടെ പ്രഘോഷിക്കപ്പെട്ട രക്ഷകൻ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ ലോകത്തെക്കാൾ വിലയുള്ള നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയ്ക്കുതകുന്ന രക്ഷകൻ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമെങ്കിൽ ഈ സന്ദേശം ശ്രവിച്ചത് കൊണ്ടായില്ല. നിങ്ങളുടെ ഹൃദയം ഈ സന്ദേശത്തിന് മുൻപാകെ തുറന്നു കൊടുക്കുവാൻ, ഹൃദയത്തിന്റെ വാതിൽ തുറക്കുവാൻ തയ്യാറായാൽ, തിരുവെഴുത്തിങ്ങനെ പറയുന്നത്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കൂടെ വസിപ്പാൻ ഇടയായിത്തീരും. ഈ രക്ഷകൻ സന്ദേശം ജീവിക്കുന്ന ഏക സത്യനിത്യ ദൈവത്തിന്റെ സന്ദേശമാണ്. മനുഷ്യനെ രക്ഷിക്കുവാൻ ഉലകത്തിൽ അവതരിച്ച ഏക സത്യദൈവം നിശ്ചയമായി നിങ്ങളെയും രക്ഷിക്കുവാൻ ഇന്നും കരുത്തുള്ളതാണ്, കഴിവുള്ളതാണ്. ഒരു വാക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.